എല്ലാവർക്കും നമസ്കാരം. രസകരമായ കഥയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നാം കണ്ടത് ദക്ഷിണ ഭാരതത്തിൽ തമിഴകത്തിന്റെ മണ്ണിൽ നിന്ന് ഉദ്ഭവിച്ച ആ ഭക്തി ഗംഗയെക്കുറിച്ചാണ്. ആഴ്വാർമാരുടെയും നായനാർമാരുടെയും ഹൃദയത്തിൽ നിന്ന് ഒഴുകിത്തുടങ്ങിയ ആ സ്നേഹപ്രവാഹം ആദിശങ്കരന്റെ ജ്ഞാനവും രാമാനുജാചാര്യന്റെ സമർപ്പണവും മധ്വന്റെ ദാസ്യഭാവവും ഉൾക്കൊണ്ട് കരുത്താർജിച്ച് വിന്ധ്യാപർവ്വതം കടക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. അതെ, ആ ഭക്തിഗംഗ വടക്കോട്ടാണ് ഒഴുകിയത്. ഹിമാലയം വരെ നീളുന്ന ആ മഹായാത്രയുടെ കഥയാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. 13ഉം 14ഉം നൂറ്റാണ്ടുകളിലെ ഉത്തരഭാരതം ദക്ഷിണ ഭാരതം പോലെയല്ലായിരുന്നു. ഡൽഹി സുൽത്താൻമാരുടെ ഭരണം, അധിനിവേശ ശക്തികളുടെ സാംസ്കാരിക അതിക്രമണം, പുതിയ രാഷ്ട്രീയ മാറ്റങ്ങൾ, സൂഫി സന്യാസിമാരുടെ ആധ്യാത്മിക സ്വാധീനം, ഇതെല്ലാം ചേർന്ന് സങ്കീർണമായ ഒരു സാമൂഹിക അന്തരീക്ഷം ആ കാലഘട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. പാണ്ഡിത്യത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ സംസ്കൃതത്തിൽ ഒതുങ്ങിപ്പോയ ക്ഷേത്രാചാരങ്ങൾ ഒരു വശത്ത്, ലളിതമായ ഈശ്വരാനുഭവത്തിനായി ദാഹിച്ച സാധാരണക്കാർ മറുവശത്ത്. സാധാരണ വ്യക്തികൾ ആധ്യാത്മിക ലോകത്ത് നിന്നും അകന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു അത്. അതിന് രാഷ്ട്രീയവും സാംസ്കാരികവുമായ കാരണങ്ങൾ നിരവധിയുണ്ട്. അത് നാം ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു അധപ്പതനത്തിലേക്ക് നയിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹം, സാംസ്കാരിക അനൈക്യമുണ്ടായിരുന്ന സമൂഹം, സാംസ്കാരിക തനിമ നഷ്ടപ്പെട്ട ഒരു സമൂഹം, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിലേക്കാണ് ഭക്തിയുടെ ആ കുളിർകാറ്റ് വീശാൻ തുടങ്ങിയത്. ദക്ഷിണ ഭാരതത്തിലെ ഭക്തിയെയും ഉത്തരഭാരതത്തിലെ ഭക്തിയെയും കണ്ണിചേർത്ത ഒരു സുവർണ പാലമായിരുന്നു 1270 മുതൽ 1350 വരെ 80 വർഷക്കാലം ഭാരതത്തെ ധന്യമാക്കിയ നാംദേവ് എന്ന ആ മഹാനുഭാവൻ. ഒരു തയ്യൽക്കാരനായിരുന്ന അദ്ദേഹം ജാതിയുടെ വേലിക്കെട്ടുകൾക്കപ്പുറം വിഠോബ എന്ന തൻ്റെ ഈശ്വരനെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു. അദ്ദേഹം പാടി. തൻ്റെ അഭംഗങ്ങളിലൂടെ അദ്ദേഹം ലളിതമായ ഭക്തിയുടെ വഴി കാണിച്ചു. നാംദേവ് പാടിയതുപോലെ മൻ മേരാ സുയി തൻ മേരാ ധാഗാ നാം കെ സ്വാമി സംഗേ സിയാലാഗാ. എൻ്റെ മനസ്സ് സൂചിയാണ്, എൻ്റെ ശരീരം നൂലുമാണ്. എൻ്റെ സ്വാമിക്ക് വേണ്ടി ഞാൻ സ്നേഹത്തോടെ തുന്നിക്കൊണ്ടിരിക്കുന്നു. തൊഴിൽ തന്നെ ഈശ്വര സേവയാക്കിയ ആ ഭക്തിയുടെ സന്ദേശം മഹാരാഷ്ട്രയിൽ നിന്ന് ഉത്തരഭാരതത്തിലെ പഞ്ചാബ് വരെ എത്തി. അതുകൊണ്ട് സന്ത് നാംദേവിൻ്റെ വരികൾ സിഖ് ഗുരുക്കന്മാർ തങ്ങളുടെ പുണ്യഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബിൽ പോലും ചേർത്തതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ നാംദേവ് തയ്യാറാക്കിയ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലേക്കാണ് ഭക്തിയുടെ ഒരു പുതിയ കുളിർകാറ്റ് വീശാൻ തുടങ്ങിയത്. ഉത്തരഭാരതത്തിലാകെ വ്യാപിച്ച ആ കാറ്റിനെ മഹാരാഷ്ട്രവും പഞ്ചാബും കടന്ന് കാശിയിലേക്ക്, വാരാണസിയിലേക്ക് കൊണ്ടുവന്നത് രാമാനന്ദൻ എന്ന മഹാനായ ആചാര്യനായിരുന്നു. ശ്രീരംഗത്തെ രാമാനുജ പരമ്പരയിൽപ്പെട്ട അദ്ദേഹം ഭക്തിയുടെ സന്ദേശം വടക്കിൻ്റെ മണ്ണിൽ കാശി മുതൽ ഹിമാലയം വരെ എത്തിച്ചു. പക്ഷേ അദ്ദേഹം ഒരു വിപ്ലവം കൂടി നമ്മുടെ സമൂഹത്തിനും നമ്മുടെ വ്യവസ്ഥയ്ക്കും ധർമ്മത്തിനും ചെയ്തു. ജാതിയും കുലവും ഒന്നും ഭഗവാനും മുന്നിൽ തടസ്സമല്ല എന്ന മഹത്തായ പ്രഖ്യാപനമാണ് അദ്ദേഹത്തിൻ്റേത്. ജാതി മത ചിന്തകൾക്കതീതമായി ആർക്കും എപ്പോഴും ഭഗവാനെ ആരാധിക്കാമെന്നും ഭഗവാനിൽ എഴുകിച്ചേരാമെന്നും അദ്ദേഹം വളരെ വ്യക്തമായി സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തു. ഈശ്വര സ്നേഹത്തിന് ആർക്കും തന്നെ അതിരുകളില്ല. ആ വാതിൽ അദ്ദേഹം എല്ലാവർക്കുമായി തുറന്നിട്ട് കൊടുത്തു. ഫലമോ ചെരുപ്പുകുത്തിയായി രവിദാസ്, ഒരു ക്ഷുരകനായ സേനൻ, ഒരു നെയ്ത്തുകാരനായ കബീർ, ഇവരെല്ലാം ഭക്തിയുടെ ഭാവങ്ങൾ തേടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി മാറി. നോക്കൂ, പിന്നീട് ഈ ഭക്തി ഉത്തരഭാരതത്തിലെത്തുമ്പോൾ രണ്ട് തര ഭക്തിയായി പിരിയുകയാണ്. ഒന്ന് നിർഗുണഭക്തി, മറ്റൊന്ന് സഗുണഭക്തി. നിർഗുണഭക്തി എന്നത് ഈശ്വരന് രൂപമില്ല, ഗുണമില്ല, ഈശ്വരൻ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരേയൊരു സത്യമാണ് എന്ന് വിശ്വസിച്ച കൂട്ടരാണ്. സഗുണഭക്തി എന്നാലോ ഈശ്വരന് രൂപമുണ്ട്, അത് രാമനാവാം കൃഷ്ണനാവാം, ആ രൂപത്തെ സ്നേഹിച്ചും സേവിച്ചും മോക്ഷം നേടാം എന്ന് വിശ്വസിച്ചവരാണ് സഗുണ ഭക്തി പിന്തുടർന്ന ആളുകൾ. ആദ്യം നമുക്ക് നിർഗുണധാരയിലേക്ക് പ്രവേശിക്കാം. രൂപമില്ലാത്ത സർവവ്യാപിയായ ആ പ്രപഞ്ചനാഥനായ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച അനേകം വ്യക്തികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് കബീർദാസ്. 1440 മുതൽ 1518 വരെ ജീവിച്ചിരുന്ന അദ്ദേഹം ഈ നിർഗുണ ഭക്തിയുടെ ജ്വലിക്കുന്ന നക്ഷത്രമായിരുന്നു. വാരാണസിയിലെ നദീതീരത്ത് നിന്ന് ഒരു മുസ്ലിം നെയ്ത്ത് കുടുംബത്തിൽ വന്നു ചേർന്ന കബീർ രാമാനന്ദന്റെ ശിഷ്യനായി. അദ്ദേഹം ഒരു അത്ഭുതമായിരുന്നു. അദ്ദേഹം ചോദിച്ചു, പത്ഥർ പൂജേ ഹരി മിലേ തോ മേ പൂജൂ പഹാഡ്. കല്ലിനെ പൂജിച്ചാൽ ഈശ്വരനെ കിട്ടുമെങ്കിൽ ഞാൻ ഈ പർവ്വതത്തെ തന്നെ പൂജിക്കാം എന്ന് പറഞ്ഞ് സഗുണ ഭക്തിയേക്കാൾ ശ്രേഷ്ഠമാണ് നിർഗുണ ഭക്തിയെന്നും സ്ഥാപിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തി. ഗുരുവിന്റെ മഹിമയെക്കുറിച്ച് പറയാനും അദ്ദേഹം ധാരാളം ശ്ലോകങ്ങൾ എഴുതി. ഗുരുവും ഭഗവാനും മുന്നിൽ വന്നു നിന്നാൽ താൻ ആദ്യം ഗുരുവിനെയാണ് പ്രണമിക്കുക. കാരണം ഈ ഭഗവാനെ തനിക്ക് കാണിച്ചു തന്നത് ആ ഗുരുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുമഹിമയെ പരാമർശിക്കുന്ന നിരവധി ശ്ലോകങ്ങൾ എഴുതി. അമ്പലത്തിലെ പൂജയെയും പള്ളിയിലെ മുല്ലയെയും അദ്ദേഹം ഒരുപോലെ വിമർശിച്ചു. രൂപങ്ങളില്ലാത്ത എങ്ങും നിറഞ്ഞ ആ ഒരേയൊരു സത്യത്തെയാണ് റാം എന്ന് കബീർ വിളിച്ചത്. അദ്ദേഹത്തിന്റെ ദോഹ എന്ന ഈരടികൾ സാധാരണക്കാരന്റെ ഭാഷയിൽ ഭക്തിയുടെയും യുക്തിയുടെയും കൊടുങ്കാറ്റായി ഉത്തരഭാരതം മുഴുവൻ വ്യാപിച്ചു.
ഇതേ കാലഘട്ടത്തിൽ പഞ്ചാബിന്റെ മണ്ണിൽ ഗുരു നാനാക്ക് എന്ന മറ്റൊരു മഹാത്മാവ് ഉദയം ചെയ്തു. ഏക് ഓംകാർ, ഈശ്വരൻ ഒന്നേയുള്ളൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ജാതി വ്യവസ്ഥയെയും അദ്ദേഹം പൂർണ്ണമായി തള്ളിപ്പറഞ്ഞു. കീരത് കരോ നാമ ജപോ വന്ദ് ഛക്കോ. അധ്വാനിച്ച് ജീവിക്കുക, ഈശ്വരനാമം ജപിക്കുക, കിട്ടുന്നത് പങ്കുവെച്ച് കഴിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. അതായിരുന്നു അദ്ദേഹത്തിന്റെ ലളിതമായ തത്വശാസ്ത്രം. ഈ നിർഗുണ ഭക്തിയുടെ വഴിയാണ് പിന്നീട് സിഖ് മതം എന്ന മഹത്തായ ധർമ്മധാരയായി പരിണമിച്ചത്. ഇനി സഗുണ ഭക്തിധാര. എന്നാൽ എല്ലാവർക്കും രൂപമില്ലാത്ത ഈശ്വരനെ ആരാധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സാധാരണക്കാരന് തന്റെ സങ്കടങ്ങൾ പറയാൻ, ചിരിക്കാൻ, കരയാൻ കൺമുന്നിലൊരു രൂപം വേണം. അങ്ങനെയാണ് ഭക്തിയുടെ മറ്റൊരു ധാര സഗുണഭക്തി ഉത്തരഭാരതത്തിൽ ശക്തി പ്രാപിക്കുന്നത്. തന്റെ സുഹൃത്തായി, അല്ലെങ്കിൽ തന്റെ സ്വാമിയായി, അല്ലെങ്കിൽ തന്റെ സുഹൃത്തായി, ഇങ്ങനെ പല രീതിയിൽ ആളുകൾ ഭഗവാനെ കാണാൻ തുടങ്ങി. അതോടുകൂടി ഭക്തിയുടെ ഒരു അടുപ്പം വല്ലാതെ വർദ്ധിച്ചു. സാധാരണ വ്യക്തിയും ഈശ്വരനും തമ്മിലുള്ള ഒരു ദൂരം നന്നേ കുറഞ്ഞതായി ആളുകൾക്ക് അനുഭവപ്പെട്ടു. തുളസീദാസൻ എന്ന മഹാനായ വ്യക്തി 1532-നും 1623-നും ഈ മഹത്തായ ഭാരതഭൂമിയെ രാമഭക്തിയുടെ മഹത്തായ തിളക്കം കൊണ്ട് വ്യാപരിപ്പിച്ച ഒരു വ്യക്തിയാണ്. മര്യാദാ പുരുഷോത്തമനായ ആ ശ്രീരാമൻ, വാൽമീകിയുടെ രാമായണം അത് സംസ്കൃത ഭാഷയിൽ എഴുതിയിരുന്നതിനാൽ തന്നെ സാധാരണ ജനങ്ങൾക്ക് കട്ടിയായ സംസ്കൃത ഭാഷയിലെ അർത്ഥം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കി ആ മര്യാദാ പുരുഷോത്തമന്റെ ശ്രീരാമ ഭഗവാന്റെ കഥകൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന അവധ് ഭാഷയിൽ രാമചരിത മാനസം എന്ന രൂപത്തിൽ എഴുതി നാടു മുഴുവൻ ആലാപനം ചെയ്തുകൊണ്ട് ആലപിച്ചുകൊണ്ട് നടന്നു. ഇതിലൂടെ രാമകഥ ഉത്തരഭാരതം മുഴുവൻ വ്യാപിച്ചു.
സാധാരണക്കാർ രാമനെ അറിയാൻ തുടങ്ങി. രാമന്റെ കഥ ഓരോ സാധാരണക്കാരന്റെയും ഹൃദയഗീതമായി മാറി. ഭക്തി എങ്ങനെയാവണം എന്നതിന് ഹനുമാന്റെ ദാസ്യഭക്തിയെ അദ്ദേഹം ഉയർത്തിക്കാട്ടി. അങ്ങനെയുള്ള മഹാനായ വ്യക്തി സിയാ രാമമയി സബ് ജഗ് ജാനി കരഹു പ്രണാമ ജോരി ജുഗ് പാനി. ഈ ലോകം മുഴുവൻ സീതാരാമമയമാണ് എന്നറിഞ്ഞ് എൻ്റെ രണ്ട് കൈകളും കൂപ്പി വന്ദിക്കുന്നു എന്ന് ചൗപ്പായികളിലൂടെയും ദോഹകളിലൂടെയും ജനങ്ങളെ എത്തിച്ചു. രാമഭക്തി വളരെ വ്യാപകമായപ്പോൾ തന്നെ ബ്രജ് മേഖലയിൽ, ഉത്തരഭാരതത്തിൽ വൃന്ദാവനമടങ്ങുന്ന വ്രജമണ്ഡലത്തിൽ കൃഷ്ണഭക്തിയുടെ ഒരു പുതിയ മുഖമായി സൂർദാസ് എന്ന ഒരു മഹാൻ ഉദയം ചെയ്തു. 1478-നും 1583-നും ഇടയ്ക്ക് വൃന്ദാവനത്തിൽ ജീവിച്ചിരുന്ന അന്ധനായ സൂർദാസ് എന്ന കവി, അദ്ദേഹം കണ്ണന്റെ ലീലകൾ പാടി. അദ്ദേഹത്തിന്റെ സൂർസാഗർ എന്ന കൃതിയിലൂടെ ഉണ്ണിക്കണ്ണൻ ഓരോ അമ്മയുടെയും കുട്ടിയായി മാറി. കുസൃതിയായ കൃഷ്ണൻ അമ്മയോട് പറയുന്ന ആ പ്രശസ്തമായ വരി കേൾക്കൂ. മയ്യ മോരി മേ നഹി മാഖൻ ഖായോ, മയ്യ മോരി മേ നഹി മാഖൻ ഖായോ. വെണ്ണ കട്ട് തിന്ന കൃഷ്ണൻ അമ്മയോട് പറയുകയാണ്, അയ്യോ അമ്മേ, ഞാൻ വെണ്ണ കട്ടിട്ടില്ല, ഞാൻ വെണ്ണ കട്ടിട്ടില്ല എന്ന് കള്ളം പറയുകയാണ്. ആ കുസൃതി കലർന്ന കള്ളം ഒരു അമ്മയുടെ മനസ്സ് എങ്ങനെ കീഴ്പ്പെടുത്തുന്നു എന്ന് വളരെ മനോഹരമായി അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അതേ കാലഘട്ടത്തിൽ തന്നെ വല്ലഭാചാര്യൻ എന്ന ഒരു മഹാനായ സന്യാസിയുടെ നേതൃത്വത്തിൽ വൃന്ദാവനത്തിലും ഗോവർദ്ധന പർവ്വതത്തിലുമായി 8 കൃഷ്ണഭക്ത കവികൾ, അഷ്ടഛാപ് എന്നറിയപ്പെടുന്ന ആ കവികൾ വൃന്ദാവനം മുഴുവൻ, വ്രജമണ്ഡലം മുഴുവൻ കൃഷ്ണഭക്തിയുടെ മഹത്തായ സന്ദേശം പ്രചരിപ്പിച്ചു. കൃഷ്ണഭക്തിയെ പ്രണയഭക്തിയായി, കൃഷ്ണപ്രേമത്തിന്റെ ഏറ്റവും ജ്വലിക്കുന്ന പ്രതീകമായി മീരാബായി എന്ന രാജകുമാരി ഉത്തരഭാരതത്തിൽ ഉദയം ചെയ്യുന്നതോടെ കൃഷ്ണഭക്തിയുടെ രൂപവും ഭാവവും മാറുകയാണ്. കൊട്ടാരം ഉപേക്ഷിച്ച് തന്റെ ഭർത്താവ് ഗിരിധർ ഗോപാൽ എന്ന കൃഷ്ണൻ മാത്രമാണെന്ന് പ്രഖ്യാപിച്ച മീര, മീരയുടെ ഭക്തി അത് പ്രണയം തന്നെയായിരുന്നു. അവരുടെ ഓരോ ഭജനയിലും അത് കാണാം. മേരെ തോ ഗിരിധർ ഗോപാൽ ദൂസരോം ന കോയി. എനിക്ക് ഗിരിധര ഗോപാലനല്ലാതെ മറ്റാരും തന്നെ ഇല്ല എന്ന ആ പ്രണയഭക്തിയാണ് അവിടെ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ പല തരത്തിലുള്ള ഭക്തി ഉത്തരഭാരതത്തിൽ മുഴുവൻ ഈ കാലഘട്ടത്തിൽ വ്യാപിച്ചു. അപ്പോൾ നോക്കൂ, തെക്ക് തുടങ്ങിയ ഭക്തിഗംഗ വടക്കെത്തിയപ്പോൾ എത്രയെത്ര കൈവഴികളായി പിരിഞ്ഞു. ചിലർ ജ്ഞാനത്തിന്റെ വഴി പറഞ്ഞു, കബീറിനെ പോലെ. ചിലർ സേവനത്തിന്റെ വഴി പറഞ്ഞു, ഗുരുനാനാക്കിനെ പോലെ. ചിലർ ദാസ്യഭക്തിയുടെ വഴി പറഞ്ഞു, തുളസീദാസിനെ പോലെ. ചിലർ പ്രണയത്തിന്റെ ഭക്തി പറഞ്ഞു, മീരയെ പോലെ. ചിലർ വാത്സല്യത്തിന്റെ ഭക്തി പറഞ്ഞു, നമ്മുടെ സൂർദാസിനെ പോലെ. പക്ഷെ ഈ വഴികളെല്ലാം ഒരേ ലക്ഷ്യത്തിലേക്കാണ് ഒഴുകിയത്. അവർ ജാതിയുടെ മതിലുകൾ തകർത്തുകൊണ്ട്, അവർ പണ്ഡിതന്മാരുടെ സംസ്കൃതത്തിൽ നിന്ന് ഭക്തിയെ മോചിപ്പിച്ച് സാധാരണക്കാരന്റെ ഭാഷയിലേക്ക് കൊണ്ടുവന്നു. സംസ്കൃതത്തിൽ പാണ്ഡിത്യമില്ലാത്തവർക്ക് പോലും ഭക്തിയുടെ ലോകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗം അവർ സൃഷ്ടിച്ചു. ബ്രജഭാഷയിലും അവധിയിലും കൗരവിയിലും പഞ്ചാബിയിലും മറാഠിയിലും ഗുജറാത്തിയിലും അവർ പാടി. ആ പാട്ടുകളാണ് ഇന്നും ഉത്തരഭാരതത്തിന്റെ ആത്മാവായി നിലകൊള്ളുന്നത്. ഇങ്ങനെ ഭക്തി, നവധാ ഭക്തി എന്ന 9 തരം ഭക്തിയും ഉത്തരഭാരതത്തിൽ എല്ലായിടത്തും പ്രചരിച്ചു. ഇവരെല്ലാം ഭക്തിയുടെ ഈ മഹാപ്രവാഹത്തെ ഭാരതഭൂമിയിൽ എല്ലായിടത്തും എത്തിക്കാൻ ശ്രമിച്ചു. ഇതോടെ ഭാരത ജനതയെ ജ്ഞാനത്തിൻ്റെ പ്രകാശത്തിലേക്ക് നയിച്ച മഹത് ജ്ഞാനധാരയായ ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള രസകരമായ കഥ എന്ന പരിപാടി ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.